ദേ ഈ കാണുന്ന അമ്മയും രണ്ട് കുഞ്ഞു മക്കളും കൂടെ നടത്തുന്ന കടയുടെ വിശേഷങ്ങളാണ് മീശക്കാരന്റെ ഇന്നത്തെ വീഡിയോയിൽ. സ്വന്തമായി ഒരു ജോലി കിട്ടാത്തതിന്റെ പേരിൽ ആത്മഹത്യ ചെയ്യുന്ന ഓരോരുത്തരും ഇവരുടെ ജീവിതം മാതൃക ആക്കേണ്ടതാണ്. ആദ്യം ഉണ്ണിയപ്പ കച്ചവടമായിരുന്നു. ഇപ്പോ വീട്ടിൽ വെക്കുന്ന ഊണ് കുറച്ചുകൂടെ കൂടുതൽ വെച്ച് നാട്ടുകാർക്ക് കൊടുക്കുന്നു, അതും തുച്ഛമായ വിലയ്ക്ക്.
ഇപ്പൊ ഉച്ചയ്ക്ക് ഊണ് നമ്മൾ തുടങ്ങിയിട്ടുണ്ട്.
ആ, ഒറ്റയ്ക്ക് തന്നെയാണ്?
ആ, അതെ.
ഇപ്പൊ വൺ വുമൺ ഷോ ആയി. നേരത്തെ അമ്മയുണ്ടായിരുന്നു, ഇപ്പൊ അമ്മയില്ല.
അമ്മയില്ല, എല്ലാം വൺ മാൻ ഷോയാണ് ഇപ്പോ.
വൺ മാൻ അല്ല, വൺ വുമൺ ഷോ.
ആ, വൺ വുമൺ ഷോ, അതെ അതെ.
ആ, അടിപൊളി.
സാമ്പാറ്, മീൻചാറ്, ആ, കോഴി കുമ്പളങ്ങ രണ്ട്.
ആ, കോഴിയും കുമ്പളങ്ങയുണ്ട്, അതാണ് ഇപ്പൊ സ്പെഷ്യല്.
ആ, ഉണ്ട്. അതാണ് സ്പെഷ്യൽ.
പിന്നെ വേറെ
പിന്നെ രണ്ട് ഉപ്പേരി, പിന്നെ നമ്മൾ ഓരോ ദിവസം ഓരോ ചമ്മന്തികൾ.
നിങ്ങളുടെ ഓൺ റെസിപ്പി.
ആ, അതെ, ചമ്മന്തി.
ആ, പിന്നെ ആ,
പിന്നെ അച്ചാർ ഉണ്ടാക്കുന്നുണ്ട്. അച്ചാർ നമ്മൾ കടയിൽ നിന്ന് വാങ്ങിയിട്ടല്ല, നമ്മൾ തന്നെ, ഞാൻ തന്നെ ഉണ്ടാക്കിയിട്ട് കൊടുക്കണതാണ്.
അതായത് ഉള്ള എല്ലാ ഐറ്റംസും നിങ്ങൾ തന്നെ ചെയ്യുന്നതാണ് അല്ലേ?
ആ, അതെ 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 അതെ.
എത്ര ചാർജ് ചെയ്യണം?
അറുപത് രൂപ.
ഇത്രയും ഐറ്റംസോ?
അതെ.
അമ്പോ, എങ്ങനെയുണ്ട് അപ്പത്?
കുഴപ്പമില്ല, നമുക്കൊരു ദിവസത്തെ കൂലി, അതാണ് നമ്മൾ ചിന്തിച്ചിട്ട് കൊണ്ടുപോണത്.
ഈ ജോലിയൊക്കെ ഇല്ല എന്ന് പറയുന്ന ആൾക്കാർക്ക് ഏ, നിങ്ങളെ പോലത്തെ ആൾക്കാരെ ഒരു എന്താ പറയുക, ഒരു റോൾ മോഡലാക്കാം.
അതെ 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 അതെ.
കാരണം വീട്ടിൽ നിന്ന് ഭക്ഷണം ഉണ്ടാക്കി കൊണ്ടുവന്ന് ആ, എങ്ങനെയാ?
ജീവിതത്തിനോടൊരു വാശിയും വേണം അവർക്ക്. ജീവിതത്തിനോടൊരു വാശിയും വേണം.
ആ, അതാണ് ചേച്ചി പറഞ്ഞത് ശരിയല്ലേ? അധ്വാനിക്കാനുള്ള ആരോഗ്യവും പൊരുതാനുള്ള മനസ്സുണ്ടെങ്കിൽ ആർക്കും ഈ നാട്ടിൽ ജീവിക്കാം. കൊടുക്കുന്ന ഭക്ഷണം വൃത്തിയായി കൊടുക്കുക, കഴിക്കുന്നവരുടെ വയറ് മാത്രമല്ല മനസ്സ് നിറയ്ക്കുക. നമ്മുടെ പാലക്കാട് ഒറ്റപ്പാലം റൂട്ടിൽ മേപ്പറമ്പ് കഴിഞ്ഞ് കുറച്ചു ദൂരം മുന്നോട്ട് പോയാൽ വരുന്ന കിഴക്കഞ്ചേരിക്കാവിലാണ് ലൊക്കേഷൻ. അപ്പം എന്തായാലും ഒന്ന് ട്രൈ ചെയ്യണേ. മീശക്കാരൻ്റെ അടുത്തൊരു നല്ല വീഡിയോയിൽ വീണ്ടും കാണാം. ഓക്കെ.